അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ബദറിൻ്റെ ഓരം ചേർന്നാണ് നാം നടക്കുന്നത്. റബ്ബ് തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ കടൽ കണ്ടിട്ടില്ലേ? എന്നാൽ ശരിക്കും നമ്മൾ കാണുന്നത് കടലല്ല, അതിൻ്റെ ഒരു ഓരം മാത്രമാണ്. അതുപോലെ വിശാലമായ ബദറിൻ്റെ ഒരു ഓരം മാത്രമാണ് നാം ചർച്ച ചെയ്യുന്നത്. സംഭവബഹുലമായ കഥകൾ പലതുമുണ്ട്, നാം അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സന്തത സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സൗർ ഗുഹയിൽ ഇരിക്കുന്ന അവിടെയുണ്ടായ സംഭവ വികാസങ്ങളാണ് നാം ചർച്ച ചെയ്തത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ കഴിഞ്ഞു. അതിനുശേഷം ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് യാത്ര പോവുകയാണ്. മദീനക്കാരായ ആളുകളെല്ലാം ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ പ്രിയപ്പെട്ട കൂട്ടുകാരനെയും കാത്തിരിക്കാൻ തുടങ്ങിയ നാളുകളേറെയായി. വൃദ്ധരും കുട്ടികളും ആബാലവൃത്തം വരുന്ന ജനങ്ങളെല്ലാം മദീനയുടെ കവാടത്തിൽ വന്നിരുന്ന ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതും കാത്ത് അവരിങ്ങനെ ഇന്നും നിൽക്കും. കുട്ടികളും ചെറുപ്പക്കാരെല്ലാം ഈന്തപ്പന മരങ്ങളുടെ മുകളിൽ കയറി നിൽക്കും. ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതും കാത്ത്, തങ്ങൾ വരുമ്പോൾ തങ്ങളെ വരവേൽക്കാൻ വേണ്ടി കാത്തു നിൽക്കും. വിജനമായ മരുഭൂമിയിൽ ചൂടിൽ അങ്ങകലെ ശാമിലേക്ക് നടന്നു പോകുന്ന ഏതെങ്കിലും ഒരു കാഫില കൂട്ടത്തിൽ ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സന്തത സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉണ്ടോ എന്നറിയാൻ അവർ വിമ്പൽ കൊണ്ടു. രാവും പകലും എന്നില്ലാതെ അവർ കാത്തിരിക്കും. ഈന്തപ്പന മരങ്ങളിൽ കയറി നിന്ന് വിദൂരതയിലേക്ക് കണ്ണും നട്ടവർ കാത്തിരിക്കും. നിരാശയാകും പല ദിവസവും അവർക്ക് നേരിടേണ്ടി വരുന്നത്. രാവോളം കാത്തിരുന്ന് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതായ നിരാശ.
അങ്ങനെ
ഇരിക്കെ ഒരു തിങ്കളാഴ്ച ദിവസമാണ് ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയ സന്തത സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ചേർന്ന് മദീനയിലേക്ക് വരുന്നത്.
മദീനക്കാർ ആവേശം പൂണ്ടു, വളരെ സന്തോഷമായവർക്ക്. അതുവരെ മദീനയുടെ നാമം യസ്രിബ് എന്നായിരുന്നു. ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വരവോട് കൂടെയാണ് ആ യസ്രിബ് എന്ന നാട് അത് പിന്നീട് മദീനത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാട് എന്നുള്ള പേര് ലഭിക്കാൻ കാരണം. അവർ ആടിപ്പാടി ഉല്ലസിച്ച് ദഫുകൾ മുട്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റു. തോലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ എന്നുള്ള ആ ഒരു ചരിത്രത്തിൽ ഒരിക്കലും കടപിടിക്കാൻ കഴിയാത്ത ഈരടികളാൽ അവർ ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റു. ചരിത്രം സുദീർഘമാണ്, അതിൽ അല്പം മാത്രമാണ് നാം പറഞ്ഞു വെക്കുന്നത്. ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ അൻസാരികൾ പലരും പല കാണിക്കയും ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുൻപാകെ കൊണ്ടുപോയി വെച്ചു. പക്ഷേ കാണിക്ക വെക്കാനൊന്നുമില്ലാത്ത ഒരു സ്വഹാബി വനിതയുടെ ചരിത്രം രസകരമായി പറയുന്നുണ്ട്. പിഞ്ചുബാലനായ തൻ്റെ മകനെ പിടിച്ചു കൊണ്ടുപോയി മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ പോയിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇതെൻ്റെ മകൻ അനസാണ് തങ്ങൾക്കുള്ളതാ, ഖിദ്മത്തിനായി തന്നിടുന്നു ഉമ്മു സുലൈമിതാ. 10 വർഷക്കാലത്തോളം മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഊടും പാവുമായി ജീവിച്ചു എന്ന് ചരിത്രങ്ങളിൽ സുദീർഘമായി നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ഹദീസുകൾ മഹാനവർകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമീപ്യം നുകരാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് മഹാനായ അനസ് ബിൻ മാലിക്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ കൊണ്ടുപോയി ഏൽപ്പിച്ചു കൊടുത്തതാണ് പ്രവാചക പൊങ്കുവരുടെ കയ്യിൽ. പിന്നീട് അങ്ങോട്ടുള്ള കാലം സന്തോഷത്തിൻ്റേതായിരുന്നു, സമാധാനത്തിൻ്റേതായിരുന്നു. പ്രയാസങ്ങൾ, ഈർഷ്യതകൾ, പൊയ്വാക്കുകൾ, ക്രൂരമ്പുകൾ ഒരുപാട് സഹിക്കേണ്ടി വന്നു മക്കയിലുള്ള കാലത്ത് ഇസ്ലാമായതിന് വേണ്ടി, അള്ളാഹു അഹദ് എന്ന് പറഞ്ഞതിന് വേണ്ടി, ഇസ്ലാമിൻ്റെ വക്താക്കളാവാൻ ജനങ്ങളെ ക്ഷണിച്ചതിന് വേണ്ടി. നാം വിശദീകരിച്ചതാണ് തായിഫിൻ്റെ മണൽത്തരികളിലുള്ള സങ്കടം. പ്രിയപ്പെട്ട ഖദീജ ബീബി രോഗശയ്യയിലായത്, പ്രിയപ്പെട്ടവർക്കെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നത്. അങ്ങനെയുള്ളൊരു വേളയിൽ ഒരു സ്വാന്തനമായിട്ടാണ് മദീന ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റത്. സഹാബി കന്നുജൂം എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട അനുചരവൃത്തങ്ങൾക്ക് എപ്പോഴും തങ്ങളെ കണ്ടിരിക്കാൻ വല്ലാത്ത കൊതിയായിരുന്നു. ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് തങ്ങളുടെ സാമീപ്യമില്ലെങ്കിൽ മദീന വിതുമ്പിയിരുന്നു.
അങ്ങനെ മദീനയിൽ സുന്ദരമായ ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ഇസ്ലാമിൻ്റെ അനുദിനമുള്ള വളർച്ച വിപുലമായി കൊണ്ടിരിക്കുന്ന വേള പലരും ഇസ്ലാമിലേക്ക് കയറി വന്നു. അള്ളാഹു അഹദ് എന്നുള്ള ആ ഒരു സുന്ദരമായ ആ ഒരു വചനം, സുന്ദരമായ ആ ഒരു മെസ്സേജ് മദീനയിൽ സ്പ്രെഡായി. പല ആളുകളും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ വന്ന് കലിമ ചൊല്ലി മുസ്ലിമായി. പക്ഷെ മക്കയിൽ നടക്കുന്നത് മറ്റൊന്നാണ്. മുസ്ലിങ്ങളെല്ലാം ഇട്ടെറിഞ്ഞിട്ടാണ് മദീനയിലേക്ക് വരുന്നത്. പ്രയാസപ്പെടുത്തലുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ സഹിക്കാൻ കഴിയാതെയാണ് അവർ മദീനയിലേക്ക് വരുന്നത്, മദീന അവർക്ക് ആശ്രയം കൊടുക്കുന്നത്. പക്ഷേ അവർ വരുന്ന സമയത്ത് അവർ മക്കത്ത് പലതും ഇട്ടേച്ചുമാണ് വരുന്നത്. അവരുടെ സമ്പത്ത്, അവരുടെ വീടുകൾ, അവർ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത സർവ്വ സുഖങ്ങളും അവർ ഉപേക്ഷിച്ച് വരുന്നവരാണ്. മക്കക്കാരായ ആളുകളോ അത് മുഴുവനും കൊള്ളയടിച്ചു. കൊള്ളയടിച്ചു എന്ന് മാത്രമല്ല, അവർ അത് കൊള്ളയടിച്ച് അത് ഷാമിൽ കൊണ്ടുപോയി വിറ്റ്. അന്നത്തെ ലോക മാർക്കറ്റ് ഷാമാണ്. ഷാമിൽ കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്നും ലഭിക്കുന്ന ലാഭം കൊണ്ടവർ മുസ്ലിങ്ങൾക്കെതിരായി അവർ കരുക്കൾ നീക്കാനാണ് അവരുടെ ഉദ്ദേശമുണ്ടായിരുന്നത്. മക്കയിൽ മാത്രം നെയ്തിരുന്ന ഒരു പ്രത്യേകതരം പട്ടുണ്ട്. ആ പട്ട് ലോക മാർക്കറ്റിൽ വളരെ ഡിമാൻഡാണ്. ആ പട്ടുമായിട്ടാണ് അബൂ സുഫിയാൻ ഷാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി പോകുന്നത്. മക്കക്കാരുടെ ബഹുഭൂരിപക്ഷം സമ്പത്തും അബൂ സുഫിയാന്റെ കയ്യിലുണ്ട്. മാത്രമല്ല, ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അഭയം കണ്ട് മദീനയിലേക്ക് പോയ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ സമ്പത്തും അബൂ സുഫിയാൻ കൊള്ളയടിച്ച് ഷാമിൽ കൊണ്ടുപോയി കച്ചവടത്തിന് വേണ്ടി. ആ ഒരു സന്ദർഭമാണ് ബദറിന് വഴിയൊരുക്കുന്നത്. ഇൻഷാ അല്ലാ വരും എപ്പിസോഡുകളിൽ നമുക്ക് ഗഹനഗംഗേമമായി തന്നെ ചർച്ച ചെയ്യാം. റബ്ബ് തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇസ്ലാമിൻ്റെ ഇന്നലകളിലെ സുന്ദരമായ ചരിത്ര മുഹൂർത്തങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. റബ്ബ് തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.